Hello guys, good morning. എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ഫോണ് കേടായതുകൊണ്ട് ഞാൻ കേടായതുകൊണ്ട് നേരൊക്കെ കൊടുത്തതാണ്. അതുകൊണ്ടാണ് എൻ്റെ ഫോണിൽ റീൽസ് ഒന്നും ഇടാതായത്. അതിനാൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമുക്കില്ലേ എന്തായാലും വെറുതെ ഇരിക്കല്ലേ, നമുക്കൊന്ന് ചിന്നുവിൻ്റെ വായിന്ന് പാട്ട് കേൾക്കാം. ഒരു മിസ്റ്റേക്കൊക്കെ വരും, അത് നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, ഇന്ന് സൺഡേ ആണ്, അപ്പം അമ്മയ്ക്കൊക്കെ ലീവാണ്. നമുക്കൊന്ന് കേൾക്കാം, നോക്കാം. എന്നാ എന്താ ഞങ്ങൾ ഇന്നലെ കെട്ടിയ സാധനം കേട്ടോ ഇത്. ഇതല്ല കേട്ടോ, ഇത് ഈ സാധനം, ഇത് കണ്ടോ, ഇത് ഞങ്ങൾ കെട്ടിയതാണ്. എടി
എന്തടി?
എന്താണ് ഒരു പാട്ട് പാടുമോ?
ഞാൻ ദൈവമേ, മിസ്റ്റേക്കാരാണ് എല്ലാം പൊട്ടും ഗൈസ്.
ഇത്തിരി പിടിക്കടി.
നിങ്ങളൊക്കെ കളിയാക്കുവാൻ ഫാമിലി ബോട്ട്സിൽ കളിയാക്കും.
ആ ഇല്ല, ഒന്നുമില്ല, നീ പാടിക്കോ.
ഞാൻ പാട്ടെ.
ഇതാണ് പിടിച്ചോ സീനിൽ.
ചെമ്പെഴുക്കാം തൊട്ടടുത്ത് അമ്പലം പൂത്തുന്നതാർ, ചെമ്പരത്തി കൊമ്പ് കൊണ്ട് അമ്പു കുലക്കിണതാർ, അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തോടെ മാറാം തൂവെളിച്ചം ചാരിവിടെ മാമല ഞാനിത് കണ്ട്. എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എന്തൊക്കിനാവാണ് എന്തിനും നീയാണ്. കൈതായിരിക്കും ഒരാളുള്ളത് എത്ര തന്നെ പാടൂലേ.
അല്ലാണ്ട് അവൾക്ക് ഒരു പാട്ടും അറിയില്ല എന്നോട് പറയുന്നത്.
അതെ ഗൈസ്, എനിക്കൊന്നും അറിയില്ല, ഇത്ര അറിയുള്ളൂ.
എനിക്കറിയാം,
ഇനി മിന്നു പാടുന്നോ? പാട് പാട്.
എനിക്കറിയില്ല.
എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പാടിപ്പിച്ചല്ലേ. പാട് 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 പാട്. അപ്പൊ നമ്മൾ ഒരു മിനിറ്റ് ട്രെൻഡിങ് ആക്കണ്ട നമുക്ക്.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തില്ല ഞായിനം താരകൾ പൂത്തുലന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊരു ചെറു മോഹമല്ല, കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം നിങ്ങളായി.
നിങ്ങളിൽ വന്നതായി
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
ഗായ്സ്, ഇവളൊന്ന് മുക്കി, ഇവളൊന്ന് മുക്കി.
സത്യം പറയാലോ, എനിക്ക് പാട്ടറിയില്ല കേട്ടാ. എനിക്ക് പണ്ടൊക്കെ അറിയായിരുന്നു, പക്ഷെ ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു പട്ടണത്തിലെ കൊട്ടകയിലെ സിനിമ കട്ടിത്തരാ, അത് പാട്ടുതരാം.
ഒരു മിനിറ്റ്.
പട്ടണത്തിലുള്ള കൊട്ടകയിലെ സിൽമ കട്ടിത്തരാം, ഒത്തിരി പലഹാരം നമ്മൾ കൊണ്ടുവന്നു തരാം, നല്ല സ്നേഹം കാട്ടിത്തരാം, നമ്മുടെ ജീവൻ തന്നെ തരാം. മധുര ലഡു കാണും തുണ്ടു മുന്തിരി പോലെ. ഗൈസ്, നിന്റെ സംഗിലും മെല്ലെ നമ്മളെ ഇഷ്ടം ഒന്ന് വേഗം സൊല്ലു, ഒന്ന് വേഗം സൊല്ലു. നമ്മ രാമസീതയെ നോക്കും അതിരി കാവൽ നിന്നു തരാം. പിന്നാലെ പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. സുന്ദരി നിന്റെ പുഞ്ചിരി എനിക്കൊത്തിരി ഇഷ്ടമായടി.
ഗായ്സ്, അപ്പതാ മിന്നു പാട്ടുണ്ട്. അവള് ഫസ്റ്റ് പാടിയത് അവളൊന്ന് മുക്കി മുക്കി പറഞ്ഞാൽ അവള് കാണിച്ചുതരാം. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തിനാൽ ആയിരം താരകൾ പൂത്തുലന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊലിച്ചൊരു മോഹമെല്ലാം കൊന്നു തരങ്ങളെ തുള്ളികളെ കണ്ട നേരം കൊന്നലായി, കൊന്നലിൽ വിങ്ങലായി. മിന്നൽവാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ ആകുമില്ല വാരിവില്ലാണു നീ. മിന്നൽവാള കയ്യിലിട്ട പെണ്ണഴകേ.
മതി.
മതിട്ട്
അപ്പൊ എൻ്റെ പാട്ട് ഇത്തിരി മോശമായെന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ,
ഞാൻ നിർത്തുന്നില്ല കേട്ടോ. ഈ പാട്ട് പാടിക്കാട്ട് ഞാൻ നിർത്തുന്നത് നിങ്ങൾ വിചാരിച്ചൂലേ, പക്ഷെ ഞാൻ നിർത്തുന്നില്ല ഗൈസ്. അപ്പൊ നമ്മുടെ കയ്യിൽ പഴുക്കാനായ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ. നമ്മുടെ മരത്തിത്തെ ഗൈസ്, കണ്ടോ കണ്ടോ, ഇത് പച്ചയാണ്. ഇത് കണ്ടോ, നല്ല പഴുക്കാനായിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ
ഇത് ഇന്ന് 3 മണിയായിരിക്കും പഴുക്കുന്ന എൻ്റെ അമ്മ പറഞ്ഞത്. പഴുക്കുന്ന തോന്നുന്നേ തോന്നുന്നേ എനിക്കറിയില്ല. വേറെ ഇത് പിന്നെ പഴുക്കാനായിട്ടില്ല.
ഗൈസ്, നമ്മളിവിടെ കൂർക്ക കച്ചവടമാണ് കേട്ടോ. നോക്കൂ എത്ര കൂർക്ക നോക്കൂ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
മാമന് കൊടുക്കാനും വല്യമ്മയ്ക്ക് കൊടുക്കാനും കേട്ടോ. അടുത്ത നമുക്ക് കറി വെക്കാനും പിന്നെ വറ്റലുണ്ടാക്കുവാനാണ്.
പിന്നെ ഞങ്ങൾക്ക് കൂട്ടാൻ കൊടുക്കാനും ഞങ്ങൾക്ക് കൂട്ടാൻ, പിന്നെ എല്ലാവർക്കും കൊടുക്കാനുണ്ട്, വറ്റൽ വെക്കാനുണ്ട്. പിന്നെ ഞങ്ങൾക്കില്ലേ കൊറേ വറ്റൽ വെക്കാനുണ്ട്. നോക്കത്
ആ പിന്നെ പൂൾ വറ്റല്, അത് അമ്മ പൂൾ എന്നപ്പോ കേട് വന്നപ്പോ അമ്മ അത് വറ്റലുണ്ടാക്കുമ്പോൾ ഉണക്കി
നിങ്ങൾക്കില്ലേ ഈ കൂർക്കറ്റ അറിയോ? ഞാനില്ലേ കൂർക്ക് ചെത്താൻ പഠിച്ചത് എന്റെ തെറ്റ് പറഞ്ഞ പോലെ ഞാനിപ്പോ അമ്മ കൂർക്ക ചെത്തെടുത്തല്ലേ, മിന്നു ചിന്നു വാ കൂർക്ക ചെത്താൻ വാ. അപ്പൊ അമ്മൂമ്മ വിളിച്ചാലേ, അമ്മൂമ്മ വിളിച്ച പോവാണ്ടിരിക്കാൻ പാടുമോ?
കൈ കൊണ്ടായത് തവണ പോയിട്ടോ ഗൈസ്.
എനിക്ക് ആ ഒരു കൂർക്ക എടുത്ത്
പറഞ്ഞ പോലെ ഇവിടെ എല്ലാ പണിയും ചെയ്യണ പോലെ ഗൈസ് ഇപ്പൊ പറയണത്.
അടിച്ചു വരാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
ഉണ്ട്
ഉണ്ട്.
അടിച്ചു വാരണ്ടേലേ ഗൈസ്.
മേലെ സാമി ഇരിക്കുന്നുണ്ട്.
കണ്ടോ, നോക്കൂ, ഗുണ്ടക്കുകൾ ഗുണ്ടകൾ ഗുണ്ടുകൾ.
ഇത് ഗുണ്ടൻ, ഞാൻ പറഞ്ഞുതരാം. ഗുണ്ടൻ മസൂരി ഉണ്ട ഉണ്ട മസൂരി.
മസൂരിയാ ഉണ്ടയാ. ഇത് ഞാൻ കാണിച്ച ഉണ്ട നീളം ചെല്ലുകള്.
അപ്പൊ ഉണ്ട നീച്ചി ചെല്ലിച്ചി.
ആ ഞാൻ ഗുണ്ടി നീച്ചി ചെല്ലി, ഗുണ്ടി നീച്ചി ചെല്ലി.
അങ്ങനല്ല, ഗുണ്ടി ലീച്ചി ചെള്ളി. അപ്പൊ ഗുണ്ട മസൂരികൾ.
ഗൈസ് നമുക്കൊരു കമ്മച്ചി മാമ സ്റ്റേറ്റ് അടിക്ക ഉണ്ണ വിടുങ്ങ വിടുങ്ങ കാതലിക്ക താവണി പോട്ട മൈനാ എன പിടിക്കിറിയേ ക്വിനാ.
വിടുങ്ങ വിടുങ്ങ കാതലിക്ക ദാവണി പോട്ട മൈനാ
എല്ലാരും കാണിച്ചാ തൊണ്ട പോയി ഗൈസ്.
എന്നെ
അമ്മൂമ്മ ഇതാട്ടോ, അമ്മൂമ്മതാ അമ്മൂമ്മിതാ അമ്മൂമ്മിതാ മിന്നുതാ ഏട്ടൻ ഇതാ ഏട്ടൻ ഏട്ടൻ TV കണ്ടോണ്ടിരിക്കാണ്.
അമ്മ അവിടെ എന്താ ഉണ്ടാക്കണേ?
അമ്മ ദാ അവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കാണ് കേട്ടോ ഗൈസ്. കണ്ടോ, അമ്മ ദാ മിന്നുതാ. പിന്നെ നമ്മളാ എന്റെ മുത്തുനെ കാച്ചാണ് ചെള്ളി ഇവിടെ മേലെ കയറി പോയതാ കേട്ടോ.
എന്റെ മുത്തുള്ള പിന്നെ
പിന്നെ വന്നിട്ടില്ല ആള്, കുറെ നേരെ പോയിട്ട്.
മഴ വിളിച്ച വരുമൊക്കെ. ഇതൊക്കെ ഞങ്ങൾ കിട്ടിയ സ്ഥലമാണ്.
ഗൈസ് മിന്നു ഓടി വന്നിട്ട് ഇങ്ങോട്ട് ചാടും. മിന്നു ചാടും, ഓടി വന്നിട്ട് ചാടും.
അവിടെയാ അവിടെയാ.
നിക്ക് നിക്ക്, വെളിച്ചില്ല, നിക്ക് ലൈറ്റിന്റെ അവിടുന്ന് ഓടി വന്ന് ചാടിയാൽ മതി നീ അവിടുന്ന്.
ഈ സിക്ക.
ഇല്ല, ഇവിടെ ഇങ്ങനെ ഇപ്പുറത്തേക്ക്.
അയ്യോ, എനിക്ക് വെറുതെ
എനിക്ക് ഞങ്ങൾക്ക് കാണുമ്പോ സിമ്പിളാണല്ലോ. ഇതെന്തത് അവിടെ പോയിട്ട് ഇവിടെ നിന്ന് ചാടി ഇങ്ങോട്ട് നടക്കാനാ പറഞ്ഞു. ഇവിടെ ചവിട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഒരു മുഖം കാണില്ല അല്ലേ? ആ വാ. അയ്യേ ഇതെന്താ സാധന?
ചെടിയില്ലേ?
ഞാൻ ചേട്ടെ
ഹായ് പറ്റിച്ചെടി ജസ്കടി.
അത് പക്ഷെ അത് കാലൊടിയും ഗൈസ്, അതാണ് അതന്നെ ഒരു പ്രശ്നം.
ഇവളുടെ മുഖം കാണില്ലല്ലോ, എൻ്റെ കൈയും കാണില്ല.
അത് കുഴപ്പമില്ല
ആ ചാടി തന്നെ അപ്പൊ മുഖം ഷേ.
ഗൈസ്. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ അടുത്ത് നിന്ന് നമുക്ക് നല്ല പേടിയാണ്
പിന്നില്ലേ ഈ അന്ന് എൻ്റെ പൂച്ച കിണറ്റ് വീണില്ലേ? അത് ഏത് കിണറിലാണ്? ഈ കിണറിലാ വീട്. എത്ര ആളുണ്ടോ? ഇത്രയും ആളുണ്ടായിട്ടാണ് എൻ്റെ പൂച്ച
ഗൈസ്. ഇത് കണ്ട, ഇത് കണ്ട, ഈ സാധനത്തിലാണ് ആൾ കയറിയിരുന്നത് കേട്ടോ.
ദാ ഇതിലിരിക്കും.
അപ്പോഴും ആ ഗായ്സ് ഞാൻ പറഞ്ഞ പോലെ ഇരുന്നുണ്ട്. ഇവിടെ ഒരു പൂച്ചട്ടി ഉണ്ടായിരുന്നു, ഇവിടെ ഒരു പൂച്ചട്ടി ഉണ്ടായിരുന്നു.
ഇവിടുത്തെ പൂച്ചയുടെ അമ്മ
ആ അന്ന് ഇവിടുത്തെ പൂച്ചട്ടി അവള് ഞാൻ അന്ന് ഇവിടേക്ക് തള്ളിയിട്ടപ്പോൾ ഞാൻ ചെയ്തു കിണറ്റിന് മേലെ നിന്നിട്ട് അവിടെ വെച്ചു. അത് മുത്തിന് കുറച്ച് നിർത്തി. പിന്നെ ഇവിടുത്തെ പൂച്ചട്ടി അത് കിണറ്റിലിട്ടു. ഇവിടുത്തെ അമ്മ എടുത്തും വെച്ചു.
കുറേ മീനുണ്ടല്ലോ, നമുക്കൊന്ന് മീൻ പിടിച്ചാലോ?
ഗായ്സ് ഇവിടെ ഞങ്ങളുടെ കിണറ്റിൽ കുറേ മീൻസ് ഉണ്ട് കേട്ടോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മീനാണ്. ഞങ്ങൾ കിട്ടുന്ന മീനൊക്കെ ആദ്യം അവിടെ കൊണ്ടിട്ടുകൊണ്ട് ഞങ്ങളില്ലേ കുടമില്ലേ വെള്ളം കോരുമ്പോൾ മീൻ വന്നുകൊണ്ടിരിക്കും, മീൻ വന്നുകൊണ്ടേയിരിക്കും ഗൈസ്.
എന്തായാലും നീ ഇവിടെ എങ്ങനെ പിടിച്ചു?
അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
എന്താ ഇവിടെ മുഖം കാണിച്ചിരിക്കണേ?
അപ്പൊ ഗായ്സ്, ഇത്രയും ദിവസം നമ്മുടെ ഫോണിൽ കേടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ റീൽസ് എടുക്കുകയാണ്. അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി ഇന്നലെ ഫോൺ കിട്ടിയിട്ട്.
ഞാൻ പറഞ്ഞു ഫസ്റ്റ്
ഫോണിലത് നമ്മുടെ എന്താ ഫോണിൽ മറ്റേ ചില്ലൊക്കെ പൊട്ടിയില്ലേ ഗൈസ്, അതൊക്കെ ഞങ്ങൾ നേരാക്കിയിട്ട് ടച്ചൊക്കെ നല്ല കംപ്ലീറ്റ് നല്ല വൃത്തിയാക്കിയിട്ട്.
ഒരു നമുക്ക് ടച്ച് ആവുക, ടച്ച് പ്രോബ്ലം.
അതുകൊണ്ട് നമ്മുടെ മുഖം നല്ല നല്ല ഇതുണ്ട് കണ്ടോ. റീൽസ് എടുക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ഭംഗിയുണ്ടാവും. എല്ലാം നമ്മുടെ ഭംഗിയുള്ള മുഖമായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ പീസ് കിട്ടും. നിങ്ങളത് പാട്ടല്ലല്ലോ, എല്ലാവരും തരണം, ലൈക്കും സബൊക്കെ തരണം. എന്നാലും ഞങ്ങൾക്ക് കുറേ പീസ് കിട്ടും. ഞങ്ങൾക്ക് അറിയണവർ മാത്രമേ വീഡിയോ കാണുന്നുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാത്തവരും ഇത് കാണണം, അതാണ് ഞാൻ പറയുന്നത്. കാണണം പ്ലീസ് ഗൈസ്. എൻ്റെ ആഗ്രഹമല്ലേ, ഒന്ന് സാധിച്ചു തന്നെ. പാവല്ലേ ഞാന്.
നീ വാ, അത് നിനക്ക് മീൻ കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം.
ഞാൻ എന്നിട്ട് ഈ മീൻ കാണിച്ചു കേട്ടോ. ഗൈസ്, ഇവിടെ നമുക്ക് കുറേ മീൻസ് ഉണ്ട്. ഷെല്ലുകൾ കണ്ടോ? ഷെല്ലുകൾ ഇതിനുള്ളിൽ കണ്ടോ? ഷെല്ലുകൾ കണ്ടോ? ഷെല്ലുകൾ ഞങ്ങളിതൊക്കെ കടലിൽ പോയിട്ട് പിടിച്ചാണ്.
വേണ്ട,
പിന്നെ നമ്മൾ അവിടെ കണ്ടോ, ആരും അവിടെ കുറേ ഷെൽസ് ഉണ്ട്. ദാ ഈ ചെല്ലി ഇതിലൂടെ ഷെല്ല് കാണിച്ചു. ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് ഷെല്ല് കണ്ടോ? ഇതാ
ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഷെല്ല്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഷെല്ല്.
മീൻ കുട്ടികളുണ്ട്. അത് നിങ്ങൾക്കില്ലേ കുഞ്ഞു മാവുകളാണ്. ഏതാണ്ട് ആടിനുണ്ടാ കുഞ്ഞു മാവുകളാ.
ഇതാ പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഷെല്ല്. ഇതാ ഇതാണ്ടാ ഷെല്ല് കണ്ടാ?
കണ്ടോ, അതിലും മീനുണ്ട് കേട്ടോ.
അതിലും മീൻ കണ്ടോ? ഷെല്ല് കണ്ടോ ഗൈസ്? അതാണ്.